എടേ ഇവന്മാരിത് എന്തെന്ന് ചെയ്തു വെച്ചേക്കണ? കണ്ടിട്ട് എൻ്റെ കിളിയും കിളിക്കൂട് വരെ പോയി. ഇത് നോക്കിയാണ് എന്തോ അറിയാ ഇത്. ഫ്രീ ഫയറും പബ്ജിയും മടുത്തു തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ഗെയിം നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
Say my name. You're goddamn right.
Hi friends, spoiler ആണേ ഗൈസ്. പറഞ്ഞ പോലെ തന്നെ അവന്മാർ ഏഴാം തീയതി അപ്ഡേറ്റ് ഇറക്കി വിട്ട് ഞാൻ ഇപ്പോൾ അപ്ഡേറ്റ് കഴിഞ്ഞ് ഗെയിമിൽ കയറിയിരിക്കുകയാണ്. എൻ്റെ പൊന്ന് ലോഡിങ് സ്ക്രീനൊക്കെ കണ്ട് എൻ്റെ കണ്ണ് തള്ളിയിരിക്കുകയാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം ഒരു ഒന്ന് ഒന്നര ജി ബി അപ്ഡേറ്റ് ആണ് വന്നേക്കണത്. പിന്നെ അകത്ത് കയറിയിട്ട് ഒരു നമ്മുടെ പാക്ക് എല്ലാം കൂടെ ഒരു ത്രീ ജി ബി വരും. അതെല്ലാം കൂടി ഡൗൺലോഡ് ചെയ്ത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു നാല് അഞ്ച് ജി ബി ഞാൻ ഇന്ന് ഡൗൺലോഡ് ചെയ്തു. ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഗൈസ് ഫുള്ള് മാറി, ഗെയിം മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്, എല്ലാം മാറി. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ കയറി എനിക്ക് കുറച്ച് ഫ്രീ ആയിട്ട് അവർ കുറച്ച് സാധനങ്ങളൊക്കെ തന്നു. ഒന്ന് ദാ ഈ ഒരു സ്കിന്നും, പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് എന്തിൻ്റെ സ്കിന്നാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ആ ഒരു സ്കിന്നും തന്നു. പിന്നെ നമ്മുടെ മാഗി മാഗി എന്ന് പറയണ മാഗി അല്ലല്ലോ, മോമോയ് മോമോയുടെ ഒരു സ്കിന്ന് അവരെനിക്ക് തന്നിട്ടുണ്ട്. കണ്ടാ പഴയ ലോബിയൊക്കെ ഒന്നുമല്ല, പുതിയ ലോബിയന്മാർ ഇറക്കി വെച്ചേക്കണ നോക്കിയാണ്. കിട്ടില്ല സാധനം. കണ്ടപ്പോൾ തന്നെ ഞാൻ എന്തോ പോലെ ആയിപ്പോയി. കാരണം ആ ഫസ്റ്റ് അപ്ഡേറ്റിന് മുമ്പുള്ളത് അപ്ഡേറ്റിന് ശേഷമുള്ളത് നോക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസമുണ്ട്. നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. പറഞ്ഞ പോലെ അപ്ഡേറ്റിന് ശേഷം ബൂയ പാസ് ഫ്രീ ആണ്. ഞാൻ എന്തായാലും ബൂയ പാസ് ഫ്രീ ആയിട്ട് അങ്ങ് അപ്ഗ്രേഡ് ചെയ്ത്. പൈസ ഇല്ലാതെ വലിഞ്ഞിരിക്കണവന്മാർക്ക് അത് എന്തായാലും നല്ല ഉപകാരമാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട്. എനിക്കാണെങ്കിൽ അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് കളിച്ചോളാൻ വയ്യ, ഞാൻ കളിക്കാനായിട്ട് മുട്ടി നിൽക്കുകയാണ്. ഞാൻ എന്തായാലും ഒരു ഗെയിം പ്ലേ അങ്ങ് കാണിച്ചു തരാം. കയറി മാപ്പ് സെലക്ട് ചെയ്യാനായിട്ട് നിന്ന് അപ്പോഴെന്തായാലും പുതിയ മാപ്പ് നമ്മുടെ നെക്സ്റ്റർ വന്നിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും ആ ഒരു ഗെയിം പ്ലേ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. നെക്സ്റ്ററുടെ ഗെയിം പ്ലേ ഞാൻ എന്തായാലും ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെൽ നോട്ടിഫിക്കേഷൻ ഓളിൽ വെക്കുക. എന്നാലേ ഞാൻ ആ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എന്തായാലും ഇപ്പോൾ ഒരു റാൻഡം മാപ്പ് എടുത്തിട്ട് നമുക്ക് എന്തായാലും ഒരു ഗെയിം അങ്ങ് കളിച്ചേക്കാം. എന്തായാലും ഞാനൊരു വൺ വി ത്രീ മാച്ച് അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കണേൽ ഗൈസ്, ഈ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യണ സ്ഥലം വരെ അവന്മാർ പണിത് വെച്ചേക്കണ കണ്ടാ. എൻ്റെ മോനെ, ക്യാരക്ടർ സെലക്ട് ചെയ്യാൻ ഒരു ലോബി, അതേപോലെ ക്യാരക്ടറിൻ്റെ സ്കിന്ന് സെലക്ട് ചെയ്യാൻ വേറെ ലോബി. ഇവന്മാരിത് എന്തോന്നേ ചെയ്ത് വെച്ചേക്കണ. കണ്ടിട്ട് എൻ്റെ കിളിയും കിളിക്കൂട് വരെ പോയി. ഇത് നോക്കിയാണ് എന്തോന്നറേ ഇത്. ഇതാണ് എൻ്റെ സ്കോഡ്, അൾട്ടിമേറ്റ് സ്കോഡ് നോക്കുകയാണെങ്കിൽ എൻ്റെ പൊന്ന്. എന്തായാലും തോക്കണമെങ്കിൽ തോക്കട്ടെ, പക്ഷെ എനിക്കിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വലിയ ത്വര. പ്ലെയിനിൻ്റെ അവിടെ വലിയ മാറ്റമൊന്നുമില്ല, ഇത് പഴയതുപോലെ തന്നെ. പക്ഷേ എൻ്റെ ഫോൺ ഇത് താങ്ങുമെന്ന് തോന്നണില്ല. ഇപ്പം തന്നെ മുടിഞ്ഞ ലാഗാണ്. ഞാൻ എന്തായാലും ഒന്ന് ഗ്രാഫിക്സ് ഒന്ന് മാറ്റി നോക്കിട്ട്. എടേ ഇവന്മാരിത് എന്തെന്ന് ചെയ്ത് വെച്ചേക്കണ ഗൈസ്. അപ്ഡേറ്റിന് മുമ്പാണെങ്കിൽ സ്മൂത്ത് മിനിമൽ ഉള്ളായിരുന്നു, ഇപ്പൊ smooth minimal balanced H D ultimate peak. ഇവന്മാർ ഗ്രാഫിക്സിന്റെ കാര്യത്തിൽ ഒരു പഞ്ഞും വരുത്തിയിട്ടില്ല കേട്ടാ. ഈ ഒരു മാച്ച് കഴിയുമ്പം എൻ്റെ ഫോൺ എന്നെ ചീത്ത വിളിക്കുമെന്ന് തോന്നുന്നു, അമ്മാതിരി സാധനം.
Hard work pays off, so get ready for victory.
അയ്യോ ഗൈസ്, ഞാൻ എന്തായാലും പീക്കും എച്ച് ഡി ഇട്ട് നോക്കി, എൻ്റെ ഫോണിൽ സപ്പോർട്ടാണല്ലോ. അതുകൊണ്ട് ഞാൻ ലോയിൽ ഏറ്റവും കുറഞ്ഞതാണ് ഇപ്പോൾ ഇട്ട് കളിക്കണം. എന്നിട്ട് വല്ല എനിക്ക് മുടിഞ്ഞ ലാഗാണ് ഗൈസ്. എനിക്ക് ആവശ്യം ഇതൊന്നുമല്ല, നമ്മുടെ മെയിൻ സാധനം എഫ് പി പി അല്ലേ, അതൊന്ന് നോക്കട്ടെ. എടാ മോനെ guys, finally F P P മോഡും വന്ന് ഇനി എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് മുടിഞ്ഞ ലാഗ് ഗൈസ്. ഞാൻ എങ്ങനെ കളിക്കുമെന്ന് എനിക്കൊരു പിടിയില്ല. എഫ് പി പി മോഡ് എനിക്ക് കളിച്ച് വലിയ ശീലമില്ല.
Another team has scored.
കണ്ടില്ലേ? ഇനി ഇത് അപ്ഡേറ്റിൻ്റെ കുഴപ്പമാണോ അത് എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ?
Don't act rashly. I need a weapon, please.
എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അറിയാം ഗൈസ്.
We've drifted far from the safe zone.
രണ്ട് ദിവസം കഴിയുമ്പോൾ smooth ആക്കുമെന്ന് തോന്നുന്നു.
Move quickly.
രണ്ട് ദിവസം കഴിഞ്ഞിട്ടും എൻ്റെ ഗെയിം പ്ലേക്ക് വല്ല മാറ്റം ഇല്ലെങ്കിൽ എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണ്.
I need a weapon, please.
ഈ ഒരു അപ്ഡേറ്റ് എൻ്റെ ഫോൺ താങ്ങൂല. മയിര്, ഇത് ഇത്തിരി ഓവർ പവർ അപ്ഡേറ്റ് ആയിപ്പോയി. അയ്യോ അയ്യോ. ഈ സംഭവം എന്ന് പറഞ്ഞാൽ കളിക്കാൻ ഒരു രക്ഷയില്ല ഗൈസ്, കിടിലൻ സാധനം.
Only thirty seconds.
പക്ഷേ എൻ്റെ ഈ ലാഗ് ഒന്ന് മാറി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എനിക്ക് എനിക്ക് കുറച്ചും കൂടി ഒന്ന് സാറ്റിസ്ഫൈഡ് ആയേനെ.
We're still out of the safe zone.
പക്ഷേ എൻ്റെ ലാഗ് എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആക്കണില്ല. പക്ഷേ ഗെയിം ബേസ് നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, കിടിലൻ സാധനം. കളിച്ചപ്പോൾ തന്നെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട് ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, അപ്ഡേറ്റിന് ശേഷം അവന്മാർ ഗ്രാഫിക്സിൻ്റെ കാര്യത്തിൽ ഒരു പഞ്ഞും വരുത്തിയിട്ട് അവന്മാർ നല്ല രീതിക്ക് ഗ്രാഫിക്സിൻ്റെ കാര്യം പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ തൊട്ടപ്പുറത്ത് രണ്ടുപേരെ സ്പോട്ട് ചെയ്തത്. അവന്മാരെ എങ്ങനെയെങ്കിലും ഒന്ന് ഫൈറ്റ് എടുത്ത് നോക്കാം ഗൈസ്. എന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ ഫോൺ ഇത്തിരി ലാഗാണ് ഗൈസ്. എനിക്ക് ഇനി റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണോ എന്തോ എന്തായാലും നല്ല ലാഗുണ്ട്. അവന്മാർ എനിക്കിട്ട് നല്ല രീതിക്ക് പണിയുന്നുണ്ട്.
Under attack.
പക്ഷേ എനിക്ക് എഫ് പി പി മോഡായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എനിക്ക് കളിച്ചത്രയ്ക്ക് ശീലമില്ല.
Direct hit.
കണ്ടില്ലേ ഒടുക്കത്തെ ലാഗ് എൻ്റെ പൊന്നോ.
Enemy shield shattered.
പക്ഷേ അവന്മാർ ചെയ്ത് വെച്ചേക്കണ ഗ്രാഫിക്സിൻ്റെ കാര്യം കണ്ട, ആ ഒരു ഹിറ്റ് എഫക്റ്റ് ഒക്കെ കണ്ടാ എൻ്റെ പൊന്നു.
Reloading.
അവന്മാർ ഇത് എന്തോന്നറാ ചെയ്ത് വെച്ചേക്കണ. ഞാൻ ആ ഒരു കില്ല് എങ്ങനെയെങ്കിലും എടുത്ത് നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റില്ല, കാരണം അത്രയ്ക്ക് ലാഗ്. ഞാൻ എന്തോ ചെയ്യും എന്തോ. എന്തായാലും ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് lag.
Enemy knockdown confirmed.
ഞാൻ എന്തായാലും Screen record Of ആക്കിയിട്ട് ഞാൻ എന്തായാലും ഒന്ന് കളിച്ചു നോക്കും.
Leveled up. I can handle more.
എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എന്തായാലും ഇതൊന്ന് നല്ല experience ചെയ്ത് ഞാൻ ഒന്ന് കളിച്ചു നോക്കും.
Clean sweep. Lie down and reflect on what you've done.
അയ്യോ, ലാഗിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയൊക്കെ ഞാൻ രണ്ട് കില്ലെടുത്ത്.
Restoring shield. Hold on.
അവന്മാർ ബോട്ടെന്ന് പറഞ്ഞാൽ പക്ക ബോട്ടായതുകൊണ്ട് എന്നെ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് എനിക്ക് രണ്ട് കില്ലെങ്കിലും ഫസ്റ്റ് കളിയിൽ എടുക്കാൻ പറ്റി.
Don't worry about me.
ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതൊന്ന് ശരിയായിരുന്നെങ്കിൽ തമ്പുരാനേ. ഗൈസ്, ഞാൻ വിചാരിച്ചതിനെ കാട്ടി ഗെയിം സെറ്റാണ്. എനിക്ക് തോന്നണം ഗെയിം കുറച്ച് നല്ല രീതിക്ക് ഓവർ പവർ ആയിട്ടുള്ള അപ്ഡേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. പഴയ ഫാർലൈറ്റിൽ നിന്ന് നല്ല അടിമുടി വ്യത്യാസമാണ് ഇപ്പോഴത്തെ farlight guys. അവന്മാർ എന്തായാലും ഒരു നല്ലൊരു കംബാക്ക് ആണ് ഇതിന് കൊണ്ടുവന്നത്. അപ്പോഴേക്കും തൊട്ടടുത്ത് വന്ന വേറൊരു ബോട്ടിനെ ഞാൻ കണ്ടു.
Enemy knocked down. Reloading.
അവൻ ബോട്ടായതുകൊണ്ട് അവനെ എനിക്ക് കില്ലെടുക്കാൻ പറ്റി.
Lie down and reflect on what you've done.
കില്ലിൻ്റെ ആനിമേഷനൊക്കെ നോക്കുകയാണെങ്കിൽ അതും അവന്മാർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എങ്ങനെയും ഈ സോണിൽ നിന്ന് ആദ്യം ഒന്ന് രക്ഷപ്പെടാം. എന്തായാലും നമ്മുടെ ക്യാരക്ടറിൻ്റെ ഒരു എബിലിറ്റി ഇട്ട് ഞാൻ എങ്ങനെയും ആ ഒരു സോണിൽ നിന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഓടിയാലേ നടക്കുള്ളൂ. അവസാനം ഞാൻ എൻ്റെ കുടുംബത്തിലെ എല്ലാ അപ്പൂപ്പന്മാരെയും വിളിച്ച് ഞാൻ ആ ഒരു സോണിൽ നിന്ന് ഓടിക്കയറി. എന്നിട്ടും എൻ്റെ ലാഗ് എൻ്റെ ലാഗ് എന്നെ ചതിക്കുന്നുണ്ട് ഗൈസ്. അയ്യോ ഗൈസ്, എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം.
ഫ്രീ ഫയറും പബ്ജിയും മടുത്തു തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ഗെയിം നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഗൈസ്, ഫ്രീ ഫയറും പബ്ജിയും കഴിഞ്ഞിട്ട് കേരളത്തിലൊരു ഗെയിം വളർന്നു വരുമെങ്കിൽ എനിക്ക് തോന്നുന്നത് farlight ആണ്. കാരണം ഈ ഒരു അപ്ഡേറ്റ് അത്രയ്ക്കും അവന്മാർ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നല്ല രീതിക്ക് മാറുമെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് മാറും.
Restoring shield. Hold on.
ഈ ഒരു ഗെയിം നിങ്ങൾ ഫ്രീ ഫയറും പബ്ജിയും കളിച്ച് മടുത്തരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. കിഡിലൻ ഗെയിമാണ്. അവന്മാർ Update അങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കണത്.
Using med.
എന്തായാലും അവിടെ നിന്ന് ഞാൻ ഓടി വന്നപ്പോഴാണ് ഇവിടെ അടുത്ത് സ്പോട്ട് ചെയ്തത്. അവനെ ഞാൻ നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തു.
Enemy shield shattered.
അപ്പോഴേക്കും അവൻ തിരിഞ്ഞോടി.
Reloading. Don't worry.
എനിക്കാണെങ്കിൽ ലാഗ് കാരണം അവനെ അടിച്ചിടാനും പറ്റുന്നില്ല.
Enemy knockdown.
എങ്ങനെയും എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു എസ് എം ജി ഗണ്ണെടുത്ത് ഞാൻ അവനെ നൈസിന് നോക്ക് ചെയ്ത് ആ ഒരു കില്ല് ഞാൻ ഫിനിഷ് ചെയ്ത്.
The Reaper. Our next Lie down and reflect on what you've done.
ആനിമേഷൻ്റെ കാര്യത്തിൽ ഞാൻ വിചാരിച്ചതിനെ കാട്ടി ഒരു പടി മുന്നിലാണ് ഇവന്മാർ ചെയ്തു വെച്ചേക്കുന്നത്. അങ്ങനെ ഈ ഒരു കളിയിൽ എനിക്ക് നാല് കില്ലെടുക്കാൻ പറ്റി. അപ്ഡേറ്റിന് ശേഷം ഫസ്റ്റ് കളിയിൽ നാല് കില്ലാണ് എടുക്കാൻ പറ്റിയ. കഴിഞ്ഞ കളിയിലൊക്കെ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് കില്ലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയെങ്കിലും അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇവിടെ രണ്ട് ഫൈറ്റ് എടുക്കണ കണ്ടത്.
Let the tides of fury surge forth.
എന്തായാലും അവന്മാരെ എങ്ങനെയെങ്കിലും കയറി അടിക്കാമെന്നും പറഞ്ഞ് ഞാൻ ഒന്നും നോക്കിയില്ല, ബ്ലൈൻഡായിട്ട് അങ്ങ് റഷ് ചെയ്ത്. ലാഗ് ഉണ്ടെങ്കിലും ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല. ഞാൻ നേരെ അങ്ങ് കയറി ചെന്ന് കില്ലെടുക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസിലാണ് ഞാൻ നേരെ എ കെയും കൊണ്ട് കയറി ചെന്നത്. കയറി ചെന്നപ്പോൾ തന്നെ അവൻ ദാ അവിടെ നിൽക്കുന്നു. അവൻ എന്നെ തൊട്ടതേ ഉള്ളൂ, ഞാൻ ദാ വീണു. എൻ്റെ ഫോണ് ലാഗായി പോയി. ഇല്ലായിരുന്നെങ്കിൽ നിന്റെ തല ഞാൻ വടക്കോട്ടടിച്ച് ഞാൻ തിരിച്ചാൻ.
I don't want to give in.
ഗൈസ്, നമ്മൾ ഡെഡായി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കില്ലെടുത്തതൊക്കെ നമുക്ക് റീപ്ലേ കാണാൻ പറ്റും കേട്ടോ. അതെന്തായാലും കൊള്ളാം ഗൈസ്. അപ്പോൾ അപ്ഡേറ്റ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട? ഞാൻ എന്തായാലും നൂറിൽ നൂറ് മാർക്ക് ഈ ഒരു അപ്ഡേറ്റിന് കൊടുക്കും. അപ്പം നിങ്ങൾ നൂറിൽ എത്ര കൊടുക്കുമെന്ന് താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ? ഇനി ഞാൻ ഒരു കിടിലൻ സാധനം കാണിച്ചു തരാം. കണ്ടെൻ്റെ കണ്ണ് തള്ളിപ്പോയി. ലോബി നിന്നിട്ട് ഞാൻ എൻ്റെ ഒന്ന് പ്രൊഫൈൽ എടുത്തു നോക്കി. ഇത് എന്തോന്നടാ ഇത്? സാധാരണ നമ്മൾ പബ്ജിയിലും ഫ്രീ ഫയറിലും പ്രൊഫൈൽ എടുത്ത് നോക്കാറില്ലേ? ജസ്റ്റ് അതേപോലെയൊന്നും അല്ലേ ഇത്. ഇത് എന്തോന്നടാ ഇത്? ഈ സംഭവമാണ് കേട്ടോ എനിക്ക് നേരത്തെ ഫ്രീ ആയിട്ട് കിട്ടിയത്. എനിക്ക് ഇപ്പോഴല്ലേ കത്തിയത് അത് എന്തിനാണെന്ന്. ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഒന്ന് എഡിറ്റ് ചെയ്ത് നോക്കാം. എടേ, നമ്മളെ പുതിയ ക്യാരക്ടറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മെയിൽ ക്യാരക്ടർ, ഇത് ഫീമെയിൽ ക്യാരക്ടർ. എന്തായാലും നമുക്ക് ഈ ഫീമെയിൽ ക്യാരക്ടറിനെ തന്നെ അങ്ങ് എക്വിപ്പ് ആക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ മൂന്ന് ആക്ഷൻ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഏതെങ്കിലും ഒരു കൊള്ളാവുന്ന ഒരു നല്ല ആക്ഷൻ പിടിച്ചങ്ങ് ഇടാം. അപ്പോൾ ഇത് കൊള്ളാമല്ലേ? ജസ്റ്റ് ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ലുക്കൊക്കെ ഉണ്ട്. ഇതെന്തായാലും എക്വിപ്പ് ചെയ്യിക്കാം. അടുത്ത നമുക്ക് ആ കിട്ടിയ കാർഡിൻ്റെ കളർ മാറ്റി വെക്കാം. എൻ്റെ ഇപ്പം ഉള്ളത് ചുവപ്പും പിങ്കും നീലയാണ്. എന്തായാലും എനിക്ക് ചുവപ്പ് ഇഷ്ടപ്പെട്ടു ഗൈസ്. നമുക്ക് ചുവപ്പ് തന്നെ അങ്ങ് എക്വിപ്പാക്കാം. പിന്നെ അതിൻ്റെ അകത്തും കുറേ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ നമുക്ക് ഒട്ടിച്ച് വെക്കാം. അതൊക്കെ പിന്നെ നോക്കാം, ലാസ്റ്റ് ലാസ്റ്റ്. ഈ തൂക്കിയിടണേൽ വീണ്ടും തൂക്കിയിടാനാ ഓരോ സാധനങ്ങൾ. എടേയ്, ഇത് കൊള്ളാം കേട്ടാ, നൈസ് സാധനം. ഇപ്പൊ എങ്ങനെയുണ്ട് ഗൈസ്? ഇതൊക്കെയാണ് പ്രൊഫൈല്. എടാ മോനെ, അങ്ങനെ ഇരുന്നപ്പോൾ ഒരു നെയിം കാർഡ് ഫ്രീ ആയിട്ട് കിട്ടി. ഞാൻ അപ്പോഴേ എൻ്റെ പേരങ്ങ് മാറ്റി. ഞാൻ ഗാരയിൽ കിടന്ന ഞാൻ ഇപ്പോൾ ആം സ്പോയിലർ ഗൈസ്. അപ്പോൾ പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബഡ്ഡീസ് ബഡ്ഡീസ് പുതിയ മൂന്നെണ്ണമാണ് വന്നിരിക്കുന്നത്. അത് ഏതൊക്കെയെന്ന് കാണിച്ചു തരാം. ഒന്നാമത് നോക്കുകയാണെങ്കിൽ നമ്മുടെ തണ്ടർ ഹൗണ്ട്, രണ്ടാമത് നോക്കുകയാണെങ്കിൽ നമ്മുടെ എന്തൊക്കെ പേരൊക്കെയാണ് എന്തോ കലം മുഴുക്കി. അടുത്ത നോക്കുകയാണെങ്കിൽ നമ്മുടെ നിംബസ്. അപ്പം മൂന്ന് ബഡ്ഡീസും പുതിയതായിട്ട് അവന്മാർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്ഡേറ്റിൽ പറഞ്ഞ കണക്ക് തന്നെ അവന്മാർ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പുതിയതായിട്ട് വന്ന ഗണ്ണ് നമ്മുടെ ബൂയ പാസിൽ കൂടെയാണ് കിട്ടുന്നത്. ഞാൻ എന്തായാലും ബൂയ പാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗണ്ണിൻ്റെ സ്കിന്ന് വെച്ച് നമുക്കൊന്ന് കളിച്ചു നോക്കാം. പിന്നെ പിന്നെ നമ്മുടെ പുതിയതായിട്ട് വന്ന മെയിൽ ക്യാരക്ടർ ഏതോ ഒരു ഈവൻറ്റ് വഴിയാണ് കൊടുക്കുന്നത്. ടോക്കൺ കളക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യണം. പക്ഷേ നമ്മുടെ ഫീമെയിൽ ക്യാരക്ടർ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടും. അപ്ഡേറ്റ് കഴിഞ്ഞ ഉടനെ ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ മെയിൽ ക്യാരക്ടർ നമ്മൾ കളിച്ച് തന്നെ എടുക്കണം. ഇനിയിപ്പോൾ വേറെ എന്തോന്ന് പറയാനുണ്ട്, എല്ലാം പറഞ്ഞ്. ആ ഒരു പ്രൊഫൈൽ മാത്രമാണ് അവന്മാർ പറയാതെ കൊണ്ടുവന്ന സാധനം. എന്തായാലും അത് കൊള്ളാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ farlight കളിക്കുന്ന ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഗൈസ് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. നമ്മുടെ ഇരുപതാണ്, വെറും ചെറുതാണ്, ഇരുപതാണ് നമ്മുടെ ലൈക്ക് ടാർഗറ്റ്. അപ്പോൾ അതെന്തായാലും അങ്ങ് കംപ്ലീറ്റ് ആക്കിയേക്ക്. ബൈ.